കൈലിയും ടീഷർട്ടും ധരിച്ച് ചേറ് നിറഞ്ഞ കരുളായി വാരിക്കലിലെ പാടത്ത് Aryadan Shoukath MLA Willys jeep ചീറിപ്പായിച്ചപ്പോൾ കണ്ടുനിന്നവർക്ക് അത് ആവേശ കാഴ്ചയായി. നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ പ്രചാരണാർത്ഥം നടത്തിയ വണ്ടിപ്പൂട്ട് മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് എംഎൽഎ ജീപ്പുമായി പാടത്തിറങ്ങിയത്. ഉദ്ഘാടന പ്രസംഗത്തിനു ശേഷം സംഘാടകർ ക്ഷണിച്ചപ്പോൾ ചേറിലിറങ്ങി ജീപ്പ് ഓടിക്കാൻ എംഎൽഎ തയ്യാറാവുകയായിരുന്നു. പാടവരമ്പത്ത് നിന്നവർ ആർപ്പ് വിളികളോടെയാണ് വരവേറ്റത്. നിലമ്പൂരിന്റെ ടൂറിസം പെരുമയും സാധ്യതകളും തുറന്നു കാട്ടുന്ന മത്സരമാണ് വണ്ടിപ്പൂട്ടെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനാണ് സാഹസിക ടൂറിസം ക്ലബായ വൈൽഡ് വീൽസിന്റെ സഹകരണത്തോടെ മത്സരം സംഘടിപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ വർക്കിംഗ് പ്രസിഡന്റ് മുജീബ് ഏവശ്ശേരി അധ്യക്ഷം വഹിച്ചു. കരുളായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, യാസിർ പൂക്കോട്ടുംപാടം, സുരേഷ് കമ്മത്ത്, നസീർ, വിനോദ് പി മേനോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. മത്സരത്തിൽ 40-ഓളം വാഹനങ്ങൾ പങ്കെടുത്തു. വനിതകളടക്കം പങ്കാളികളായി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
ഇറങ്ങിയപ്പോൾ ശക്തമായ ഇഞ്ചോടിഞ്ച് മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഓരോരുത്തരും ഓടിച്ചു കയറിയിരിക്കുന്നത്. അതിശക്തമായ പോരാട്ടമാണ്.
ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീമാൻ ആര്യാടൻ ഷൗക്കത്ത് അവർ നിർവഹിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇതിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന മുഴുവൻ മത്സരാർത്ഥികളെയും ഇത് വീക്ഷിക്കാൻ
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.